പീതവർണ്ണ ശോഭയിൽ SNDP യോഗം അമരാവതി 1621-ആം ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാമത് ജന്മദിനമായ ചതയ ദിനാഘോഷം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
9-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നും പ്രസക്തമായ ആപ്തവാക്യം പകർന്നു തന്ന മഹാഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. എല്ലാത്തരം സാമൂഹിക തിന്മകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരെ പോരാടിയ നവോത്ഥാന നായകൻ കൂടിയാണ് അദ്ദേഹം. മനുഷ്യവംശത്തിന്റെ യാത്രാവഴികളിൽ ഒരു കെടാവിളക്കായി ശ്രീനാരായണ ഗുരു പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കുന്നു. വിഭാഗീയതകളും വേലിക്കെട്ടുകളുമില്ലാത്ത മനുഷ്യൻ സമാധാനത്തോടെ വാഴുന്ന ലോകമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ സ്വപ്നം. ഗുരുദേവന്റെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ലോകമെമ്പാടുമുള്ള ഈഴവർ ശ്രീനാരായണ ഗുരുദേവന്റെ 170-ാം ജന്മദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം നടന്ന ചതയദിനാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് SNDP യോഗം മലനാട് യൂണിയനു കീഴിലെ കുമളി അമരാവതി 1621-ആം ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലും ചതയദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പുലർച്ചെ അമരാവതി ഗുരുദേവ ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി ലാൽ ശാന്തികളുടെ മുഖ്യകാർമ്മികത്വത്തിൽ ഗണപതി ഹോമം, ഗുരുദേവ ജയന്തി പൂജ എന്നിവയ്ക്ക് ശേഷം മഹാശോഭയാത്രയ്ക്കുള്ള രഥത്തിലെ ഗുരുദേവ പ്രതിഷ്ഠാ പൂജകൾ നടന്നു. തുടർന്ന് കുമളി ഒന്നാം മൈലിൽ വെച്ച് നടന്ന ചതയദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങിൽ അമരാവതി ശാഖാ പ്രസിഡന്റ് KS Jayan അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി MS Santhosh Kumar സ്വാഗതം ആശംസിച്ച ചതയദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം SNDP യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ നിർവഹിച്ചു.
ഗുരുവിന്റെ സന്ദേശങ്ങൾ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന നമുക്കും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ വലിയ നൊമ്പരവും സങ്കടവുമാണ് ഉളവാക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മം എന്ന് പറയുന്നത് ഒരു മതത്തിന് വേണ്ടിയല്ല, പ്രത്യേകമായ ഒരു സമുദായത്തിന് വേണ്ടിയല്ല, ഒരു സമുദായത്തിന്റെയോ ഒരു മതത്തിന്റെയോ ഏതെങ്കിലും ഒരു വിശ്വാസത്തിന്റെയോ ആചാര്യനായിട്ടല്ല ഗുരുദേവനെ നാം കാണുന്നത്. ഈ സമൂഹത്തിന് നന്മ നിറഞ്ഞ സന്ദേശങ്ങൾ മാത്രം നൽകിക്കൊണ്ട്, അത് ഏത് മതത്തിനും സ്വീകരിക്കാവുന്ന രീതിയിലുള്ള സന്ദേശങ്ങൾ മാത്രമായി നൽകിയ ഒരു യുഗപുരുഷനായാണ് ഗുരുദേവനെ നമ്മൾ കാണുന്നത്. ഗുരുവിന്റെ ജന്മദിനം ഒരിക്കലും ഒരു ആർഭാടമല്ല, അത് ആചരിക്കുന്നത് ഒരഹങ്കാരമല്ല. ഗുരുവിന്റെ ജന്മദിനം ആചരിക്കുന്നത് ആ സന്ദേശങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അത് ഭക്തിയോടുകൂടി ഘോഷയാത്രയായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സമൂഹത്തെ ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനെ സ്നേഹിക്കണം. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും മറ്റൊരാളുടെ മനസ്സ് നോവാതെയുള്ള കർമ്മങ്ങളായിരിക്കണം എന്ന ഒരു വലിയ സന്ദേശം. അതാണ് അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ.
അപരന് സുഹൃത്തനായി വരയണമെന്നൊരു വലിയ സന്ദേശം. നമ്മുടെ ഒരു വാക്കുകൊണ്ട് പോലും, ഒരു പ്രവൃത്തി കൊണ്ട് പോലും, അത് ഏത് മതവിഭാഗമാകട്ടെ, ഏത് വിശ്വാസമുള്ള വ്യക്തിയാവട്ടെ, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു സഹോദരനും കണ്ണു നിറയുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടാകാത്തതാണ് ഏറ്റവും വലിയ ആത്മീയത. അതാണ് ഏറ്റവും വലിയ മതവിശ്വാസം എന്ന് പഠിപ്പിച്ച ഒരു വലിയ പ്രവാചകനാണ് ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് പീതവർണ്ണ പതാകകളുടെയും കുടകളുടെയും കീഴിൽ ശാഖാ ഭാരവാഹികൾ ശാഖയിലെ 9 കുടുംബയോഗങ്ങളെയും മഹിളാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, ബാലസംഘം എന്നിങ്ങനെ നിരവധി നാരായണീയരെ അണിനിരത്തിയ ചതയദിന മഹാശോഭയാത്രയ്ക്ക് തുടക്കമായി. ശോഭയാത്ര അമരാവതി ഗുരുദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശേഷം മഹാഗുരുപൂജ ആരംഭിച്ചു.
ഓം നമോ നാരായണായ.
മഹാഗുരുപൂജയ്ക്ക് ശേഷം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ശാഖയിലെ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ ശാഖാ പ്രസിഡന്റ് KS Jayan, Kumily ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു എന്നിവർ വിതരണം ചെയ്തു. തുടർന്ന് കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ചതയദിന സന്ദേശം നൽകി. ശാഖായോഗം president KS Jayan, secretary MS Santhosh Kumar, union committee അംഗം മോഹൻദാസ് തണ്ടാശ്ശേരിൽ, വനിതാ സംഘം president Manju Sajeev, union councillor Geetha Surendran, youth movement president KD Abhijith, secretary Pranav Soman, Kumari സംഘം പ്രസിഡന്റ് അർച്ചന ബിജു, സെക്രട്ടറി ദേവിക അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചതയദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. നിരവധിയായ നാരായണീയർ ചതയദിനാഘോഷ പ്രത്യേക പൂജകളിലും വഴിപാടുകളിലും ശോഭയാത്രയിലും പങ്കെടുത്തു. Idukki Live News, Kumily.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ 20 ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് SN ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർദീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. 19-ാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.